കേരളത്തിലെ സമ്പൂർണ്ണ യോഗ ഗ്രാമം ഏതാണെന്ന് ചോദിച്ചാൽ ആർക്കും പറയാൻ കഴിഞ്ഞെന്ന് വരില്ല. യോഗ ദിനത്തിൽ കേരളത്തിലെ ആ കൊച്ചു ഗ്രാമത്തെ മീഡിയാനെറ്റ് പരിചയപ്പെടുത്തുകയാണ്. ഇടുക്കി ജില്ലയിലെ മാങ്കുളം ഗ്രാമപഞ്ചായത്തിലെ കോഴിയളക്കുടിയാണ് ആ യോഗ ഗ്രാമം. വനവാസി വിഭാഗക്കാർ താമസിക്കുന്ന ഈ ഗ്രാമത്തിൽ യോഗ കൊണ്ടുവന്ന മാറ്റങ്ങൾ കണ്ടുവരാം.
സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
കൊടുങ്കാടിനുള്ളിലെ വനവാസി ഗ്രാമമാണ് കോഴിയളക്കുടി. മുതുവാൻ വിഭാഗത്തിൽപ്പെട്ടവരാണ് ഈ കുടിയിലെ താമസക്കാർ. പുറംലോകവുമായി യാതൊരു ബന്ധവുമില്ലാത്ത കാടിന്റെ വന്യതയിൽ കഴിച്ചുകൂട്ടിയിരുന്ന ഒരു കൂട്ടം ആളുകളാണിവിടെ ഉണ്ടായിരുന്നത്. മാറ്റമില്ലാത്ത ദിനചര്യ തുടർന്നു പോന്ന ഈ കൂട്ടരുടെ ജീവിതരീതി ഇന്ന് മറ്റൊരു തലത്തിലാണ്. കുടിക്കാർ യോഗ പരിശീലിച്ച് തുടങ്ങിയതോടെയാണ് ഈ മാറ്റങ്ങൾ അത്രയും ഉണ്ടായത്. ഇന്ന് ആത്മീയവും ഭൗതികവുമായ ഉണർവ് നേടി സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് അവർ എത്തിയിരിക്കുന്നു.
ഈ യോഗ അഭ്യസിച്ച് തുടങ്ങിയത് മുതൽ ഞങ്ങൾക്കെന്ന് പറയുന്ന ഒരു മാറ്റം ആത്മീയമായ ഒരു മാറ്റമാണ്. വളരെയേറെ മാറ്റങ്ങൾക്ക് ഞങ്ങൾ വിധേയമായിട്ടുണ്ട്. ഒരു മനോധൈര്യം, ഇതെല്ലാം ഗുരുജിയുടെ ഒരു അനുഗ്രഹമായിട്ട് ഞങ്ങൾ കരുതുന്നു.
15 വർഷം നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് കോഴിയളക്കുടിയെ സമ്പൂർണ്ണ യോഗാഗ്രാമമാക്കി മാറ്റിയത്. ഗുരു ശ്രീ രവിശങ്കറിന്റെ ആർട്ട് ഓഫ് ലിവിംഗ് ഫൗണ്ടേഷന്റെ നേതൃത്വത്തിലാണ് കുടിയിൽ യോഗ പരിശീലിപ്പിക്കുന്നത്. Adimaly സ്വദേശിയായ അനിൽകുമാർ ജിയാണ് കുടിയിലെത്തി യോഗ ക്ലാസുകൾ എടുക്കുന്നത്.
ഇവര് ഇവരുടേതായ എല്ലാ കാര്യങ്ങളും നേരിട്ടിറങ്ങി നടത്തുവാൻ പ്രാപ്തിയുള്ളവരാണ്. ഇവരിപ്പോൾ ഇവിടുന്ന് എവിടെ വേണമെങ്കിലും യാത്ര ചെയ്യുന്നതിനോ ഇവരുടേതായ കാര്യങ്ങൾ ഓഫീസുകളിൽ പോകുവാനും അവരുടെ കാര്യങ്ങൾ നിർവഹിക്കുവാനും വളരെയേറെ പ്രാപ്തിയുള്ളവരായിട്ട് മാറിയിട്ടുണ്ട്.
യോഗ പരിശീലിപ്പിക്കുന്നതോടൊപ്പം കുടിയിലെ ഭൗതിക വികസനം സാധ്യമാക്കാനും ആർട്ട് ഓഫ് ലിവിംഗ് ഫൗണ്ടേഷൻ പ്രവർത്തനങ്ങൾ ചെയ്തുവരുന്നു.
75 വീടിന് ഉള്ള പാത്രങ്ങൾ, ഉപകരണങ്ങൾ എല്ലാം കൊടുക്കും. പ്രളയ സമയത്ത് ഞങ്ങൾക്ക് ഭക്ഷണ കിറ്റുകൾ, സാധനങ്ങളെല്ലാം അനിൽ സാറ് എത്തിക്കുകയും ആ സമയത്ത് പുറത്തെങ്ങും പോകാൻ സമയമില്ലാത്ത സമയത്ത് വന്ന് അനിൽ സാറ് ഈ ഭക്ഷണ കിറ്റുകൾ കൊണ്ട് വിതരണം ചെയ്യും. എല്ലാ വീട്ടിലും ഭക്ഷണ കിറ്റുകൾ കൊടുക്കും. പിന്നെ എല്ലാ വീട്ടിലും കട്ടിൽ, ബെഡ്, കട്ടിൽ, പിന്നെ വിരി, അങ്ങനെ എല്ലാ 75 വീട്ടിനും കൊടുക്കും. പിന്നെ ഞങ്ങൾക്ക് പ്രാർത്ഥന ഈ യോഗ ക്ലാസ് നടത്താൻ വേണ്ടി 3.5 ലക്ഷം രൂപയുടെ ഒരു കെട്ടിടം ഇത് പണിത് തന്നിട്ടുണ്ട്.
പണ്ടിവിടുത്തെ സ്ത്രീകൾ പൊതുമധ്യത്തിൽ സംസാരിക്കുന്നവരായിരുന്നില്ല. കാര്യങ്ങൾ ഗ്രഹിക്കുന്നതിനും സ്വയം പര്യാപ്തതയിലേക്ക് ഈ കുടിയിലെ സ്ത്രീകളെയും മുതിർന്നവരെയും ഉയർത്തിക്കൊണ്ടുവരുന്നതിലും യോഗ എത്രത്തോളം പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നത് ഇവരുടെ നിലവിലെ ജീവിതചര്യകളിൽ നിന്നും വ്യക്തം. പ്രദേശത്തെ മറ്റു വനവാസി കുടികളിലേക്കും ഇത്തരത്തിൽ യോഗ പരിശീലനം വ്യാപിപ്പിക്കാനുള്ള ശ്രമങ്ങളും നടന്നുവരുന്നുണ്ട്. News bureau, Adimaly.